നിലവിൽ ഹെവി വാഹനങ്ങളുടെ റൂട്ടിൽ പെർമിറ്റുള്ള വണ്ടികൾക്ക് 22 വർഷത്തേക്ക് കാലാവധി ഉള്ളൂ. ഡ്രൈവിംഗ് സ്കൂളിൽ ഉപയോഗിക്കുന്ന ഹെവി വാഹനങ്ങൾക്ക് 18 വർഷത്തേക്ക്.
അല്ല, അങ്ങനെയൊന്നുമില്ല. ആ വിഷയം ഇവിടെ വന്നിട്ടില്ല. നമ്മൾ കാറിൻ്റെ കാര്യം തീരുമാനിച്ചു. സ്ക്രാപ്പിംഗ് പോളിസി ഇന്ത്യ ഗവൺമെൻറ് ഉണ്ട്. അതനുസരിച്ച് ഇപ്പോൾ സ്ക്രാപ്പിംഗ് തുടങ്ങും. KSRTC തന്നെ അത് ഏറ്റെടുക്കാനുള്ള പരിപാടിയായി. KSRTCക്ക് ഒരു അഡീഷണൽ വരുമാനമാകാൻ വേണ്ടി സ്ക്രാപ്പിൻ്റെ പരിപാടി KSRTC ചർച്ചകൾ നടത്തുകയാണ്. ഇന്ത്യ ഗവൺമെൻറ് ഒരു റെയിൽവേ, ഇന്ത്യൻ റെയിൽവേയുമായി ചേർന്നിട്ടുള്ളൊരു സംഗതി. അത് CMD അതിൻ്റെ ചർച്ചയിലാണ്. അദ്ദേഹം ചർച്ച ചെയ്തിട്ട്
ഹെവി വാഹനം അപ്പം ഹെവി ഉൾപ്പെടെ 18 വർഷത്തേക്കാണ് നിലവിലുള്ളത്.
ഓടിച്ചോളാം. ബ്രേക്കും ക്ലച്ചൊക്കെ വേണം.
ശമ്പളം റെഡി ആയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്? അതോ കൊടുത്തോ അതോ കൊടുക്കാനുണ്ടോ?
കൊടുക്കും. ഇന്ന് റെഡി, ഇന്ന് കൊടുക്കും, ഇന്ന് കൊടുക്കും. ബാങ്കിലേക്ക് ട്രാൻസ്ഫർ,
ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് എത്തിയിട്ടുണ്ട്. ഇന്ന് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ.
ഇന്ന് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ. 1-ാം തീയതി തന്നെ കൊടുക്കണമെന്നാണ് സർക്കാരിൻ്റെ ഒരു ആഗ്രഹം. പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിലപാടെടുത്ത് അദ്ദേഹം പല കാര്യങ്ങളും എന്നോട് ആലോചിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനങ്ങനെ പല കാര്യങ്ങൾ ആലോചിച്ചു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് അദ്ദേഹം യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം ഇലക്ഷൻ കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഏതായാലും KSRTC loan എടുക്കാനുണ്ടായിരുന്ന ബാൻ ഇപ്പോഴാണ് മാറിയത്. അതുകൊണ്ടാണ് പറയുന്നത് ലോൺ എടുത്തൂടെ എന്ന് ചോദിക്കുന്നത്. ചുമ്മാ പയ്യൻ ലോൺ എടുക്കാൻ പറ്റും. ഈ നേരത്തെ നിലവിലുള്ള കൺസോർഷ്യത്തിന് എല്ലാ ദിവസവും പൈസ അടയ്ക്കുന്നുണ്ട്. ആ കൺസോർഷ്യം അനുവദിക്കാതെ നമുക്ക് വേറൊരു ബാങ്ക് ലോൺ തരില്ല. KTDFCയുടെ ലോണും ഇതുപോലെ കിടക്കുകയായിരുന്നു. KTDFC നശിച്ച് കിടന്ന KTDFCയും ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഇടപെടലുകൊണ്ട് അത് വളരെ ക്ലിയറായി KTDFCയുടെ ആൾക്കാർക്കെല്ലാം പൈസ തിരിച്ചു കൊടുത്തു. ഇതിനിടയ്ക്ക് നമ്മൾ ഇലക്ഷനായിട്ടാണ് മിണ്ടാത്തത്. പക്ഷേ ആ സമയത്ത് തന്നെ ഡിപ്പോസിറ്റേഴ്സിൻ്റെ മുഴുവൻ ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസുണ്ടായിരുന്ന കുറേ ആൾക്കാരുണ്ട്. അതെല്ലാം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ലൊരു നേട്ടമാണ്. KTDFCയുടെ പേരിലുള്ള ആ ഒരു ബാൻ മാറിയിട്ടുണ്ട്. ഇനി റിസർവ് ബാങ്കിൻ്റെ ഒരു അനുമതി, ബാങ്കിങ് പ്രവർത്തനങ്ങൾ തുടരാൻ, അത് നഷ്ടപ്പെട്ടു പോയതാണ്, തുടരാനായിട്ടുള്ള അനുമതിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കും.
KSRTC ഒരു സ്വയം പര്യാപ്തത കൈവരിക്കുന്ന ഒരവസ്ഥ വരാൻ സാധ്യത
ശമ്പളം വളരെ വലുതും പെൻഷൻ അതിനേക്കാളും വലുതുമാണ്. പെൻഷനാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ KSRTC മെച്ചപ്പെട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. KSRTC ഒരു ഈ കൊടും നഷ്ടത്തിൽ നിന്നൊക്കെ മാറി ഒരു നല്ല സർവീസാക്കി മാറ്റാൻ കഴിയും എന്നാണ്.
ഹലോ ഹലോ.
ലാഭത്തിലൊന്നും ആക്കാൻ ആരും വിചാരിച്ചാലും പറ്റില്ല.
ഇല്ല, മന്ത്രിയുടെ ഓഫീസിൽ പത്രസമ്മേളനമാണ്, TV വെച്ചതാണ്.
പക്ഷേ KSRTC നില മെച്ചപ്പെടും, വളരെ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു പൊതുഗതാഗത സംവിധാനമായി മാറും.
പ്രസിഡന്റുണ്ട്.
നമ്മളീ മദ്യം തന്നെ നിരോധിച്ചുകൊണ്ട് ഈ ടെസ്റ്റ് നടത്തിയില്ല, ബ്രീത്ത് അനലൈസർ ടെസ്റ്റ്. അതിൽ തന്നെ ഒരാഴ്ചയിൽ നമുക്ക് 7 മരണമായിരുന്നു ആക്സിഡൻറ്റ്. 36 ആക്സിഡൻ്റൊക്കെയാണ് ഒരാഴ്ചയിൽ വന്നിരുന്നത്. 36 ആക്സിഡൻറ്റ്, മേജർ ആക്സിഡൻറ്റ്സ് വളരെ കൂടുതലായിരുന്നു. ഒരാഴ്ചയിൽ 7 മരണം, 6 മരണം, 5 മരണമായിരുന്നു. അത് വളരെ കുറഞ്ഞു. 25, 30ലേക്ക് വന്നു accident, total accident, major and minor accident സ്വിഫ്റ്റും കൂടെ ചേർത്തിട്ട് 30ആയി കുറഞ്ഞു. മരണം 1, 2 ഒക്കെ ആയി കുറഞ്ഞു. ഒരാഴ്ചയിൽ 7 പേരെയൊക്കെ KSRTC വണ്ടി ഇടിച്ച് മരിക്കുകയാണ്.
അപ്പോൾ അത് വളരെ കുറഞ്ഞിട്ടുണ്ട്. വളരെ കുറേ വളരെ ഈ ഒരു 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 പ്രാക്ടീസ് ചെയ്യാൻ 3 ആഴ്ചയേ ഉള്ളൂ. 3 ആഴ്ച പിന്നിടുമ്പോൾ തന്നെ അത് ആക്സിഡൻറ്റ്, പല ആക്സിഡൻറ്റുകളും വണ്ടിയിലേക്ക് വന്നു കയറിയതാണ്. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച 4 മരണം ഉണ്ടായിരുന്നു. ആ 4 മരണം സംഭവിച്ചത് ഒരു കാറ് ഉറങ്ങിപ്പോയിട്ട് സ്കാനിയ ബസ്സിലേക്ക് ഇടിച്ച് കയറിയതാണ്. ഡ്രൈവറെ മിസ്റ്റേക്കിൽ പറ്റിയൊരു മരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം മോട്ടോർ സൈക്കിളിൽ ഇരുന്ന ആളിനെ എറണാകുളത്ത് 2 കുട്ടികളെ ഇടിച്ചതാണ്. അത് ഡ്രൈവറെ മിസ്റ്റേക്കാണ്.
നടപടി.
ബാക്കിയെല്ലാം പലതും ഡ്രൈവറെ മിസ്റ്റേക്കിലല്ല വരുന്നത്. ഡെത്ത് വളരെ കുറഞ്ഞിട്ടുണ്ട്, ആക്സിഡൻറ്റ് റേറ്റ് വളരെ കുറഞ്ഞു, മേജർ ആക്സിഡൻറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഈ ബ്രത്തലൈസർ ടെസ്റ്റ് ഇങ്ങനെ തുടരുമോ?
പിന്നെ തട്ടുമുട്ടൊഴിവ് തുടരും. അത് മാത്രമല്ല, എല്ലാ ഓഫീസിലും ബ്രത്ത് അനലൈസർ വാങ്ങാനായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. KSRTCയുടെ തീപിടുത്തം ഒഴിവാക്കാൻ വേണ്ടി ഏതാണ്ട് 1500 വണ്ടികളിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ വെച്ച് കഴിഞ്ഞു.
മിസ്റ്റർ,
എല്ലാ വണ്ടിയുടെ വയറിങ്ങും എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുക, എല്ലാം പരിശോധിച്ച് ക്ലിയർ ചെയ്തു.
നമ്മൾ ഇത്രയും നിയമമൊക്കെ കർശനമാണെന്ന് പറഞ്ഞിട്ടും ഈ ബൈക്കിൽ അഭ്യാസം തുടരുന്നത് വലിയ രീതിയിൽ ഇപ്പോഴും ഒരു കുറവുമില്ല.
ഇവിടെ
ബൈക്ക് അഭ്യാസം ഈ തിരുവനന്തപുരത്ത് മാത്രമല്ല, ബൈപ്പാസ് റോഡിലൊക്കെ ഈ ബൈക്ക് കൊണ്ട് വലിയ രീതിയിൽ പോകുന്നുണ്ട് ഇപ്പോൾ റീൽസ് എടുക്കാനായിട്ടൊക്കെ. അതായത് എത്ര അപകടങ്ങളുണ്ടായാലും എത്ര നിയമ നടപടികളൊന്നും പോലും ഇല്ല. അപ്പൊ അതിനെതിരെ നമുക്ക് ഇനി എന്താ ചെയ്യാൻ പറ്റുക?
അതിനെല്ലാം പരിഹാരമായിട്ടൊരു സാധനം വരുന്നുണ്ട്. ഇപ്പം പറയില്ല, 4-ാം തീയതി കഴിഞ്ഞ് പറയാം. നോക്കും എല്ലാ ആര് നിങ്ങൾക്കെല്ലാം എന്ത് കണ്ടാലും അറിയിക്കാൻ പറ്റും.
പെരുമാറ്റം
പോരെ, നിങ്ങളൊരു സംവിധാനം വരുന്നുണ്ട്, അത് 4-ാം തീയതി കഴിഞ്ഞേ പറയും, ഇപ്പോൾ പറയത്തില്ല. ഇതിപ്പോൾ നമ്മൾ സമരവുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ലെങ്കിൽ പറയത്തില്ല. അത് ഞാൻ 4-ാം തീയതി കഴിഞ്ഞതിന് ശേഷം ഒരു സംഭവം ഞെട്ടിക്കുന്നൊരു സംഭവമായിട്ട് വരും.
അങ്ങനെ അവർ സമരത്തിലിറങ്ങുമോ?
അവർ സമരത്തെ അല്ല, അവരെ സമരം ഞാൻ സംഘടിക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സാധനം.